നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊടൈക്കനാലിൽ നിന്നും നാൽപ്പത് കിലോമീറ്റർ അകലെയുള്ള പൂപ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ്. തീർച്ചയായും എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ്. നമ്മൾ സാധാരണഗതിയിൽ കൊടൈക്കനാൽ വന്നാൽ സ്ഥിരം കാണാറുള്ള Coaker's Walk, Pillar Rock, lake തുടങ്ങിയ സ്ഥലങ്ങളൊക്കെ കാണുകയാണ് പതിവ്. എന്നാൽ നമ്മളൊട്ടും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു സ്ഥലമാണിവിടം. കൃഷിയിടങ്ങൾ എന്റെ പിന്നിൽ നിങ്ങൾക്ക് കാണാം. കൃഷിയിടങ്ങളാണ് മുഴുവൻ. ക്യാരറ്റ്, ക്യാബേജ്, വെളുത്തുള്ളി തുടങ്ങിയ വിഭവങ്ങളാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. ഇതാ എന്റെ പിന്നിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഒരിക്കലും നിങ്ങൾ കൊടൈക്കനാൽ വരുമ്പോൾ മിസ് ചെയ്യാൻ പാടില്ലാത്തൊരു സ്ഥലമാണ്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇവിടം കാണേണ്ടതാണ്. ഇനി വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്ലാൻ ട്രിപ്പിൽ ട്രിപ്പിന്റെ പ്ലാനിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇത് ഉൾപ്പെടുത്തണം. ഇവിടെ കാണുകയും ഇവിടെ നിങ്ങൾക്ക് ഫ്രഷ് വെജിറ്റബിൾസ് വാങ്ങിക്കാനുള്ള സൗകര്യമുണ്ട്. എല്ലാവർക്കും നമസ്കാരം.